മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കറിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മണ്ഡലകാലമൊക്കെയാണ്, വ്രതാനുഷ്ഠാനങ്ങളുടെ നാളുകളാണല്ലോ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി, കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല അപാര കോമ്പിനേഷനാണ് ഈ കറി. ഈ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ എന്ന് പറയുന്നത് കപ്പയുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഓമയ്ക്കയുണ്ട്, നേന്ത്രക്കായുണ്ട്, കുറച്ച് ചേനയുണ്ട്, അതുപോലെ തന്നെ ചേമ്പുമുണ്ട്. ഇവ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അരക്കപ്പ് വൻപയർ ഞാനൊരു 4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. നമ്മൾ ഈ വെജിറ്റബിളൊക്കെ അരിയുന്ന സമയം കൊണ്ട് ഈ പയർ ഞാനൊന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കുകയാണ് കുക്കറിൽ. പയറിൻ്റെയും അതുപോലെ തന്നെ വെജിറ്റബിളിൻ്റെയും വേവ് വ്യത്യാസമായതുകൊണ്ടാണ് നമ്മൾ പയർ ആദ്യം തന്നെ വേവിച്ചു മാറ്റുന്നത്. ഈ കറിക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കാനുണ്ട്. അരമുറി തേങ്ങ ചിരകിയതാണ് എടുത്തേക്കുന്നത്. ചെറിയ തേങ്ങ ആയതുകൊണ്ട് ഞാൻ അരമുറി തേങ്ങ ചിരകി തന്നെ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കറി ലീഫ്, 4 അല്ലി ചുമന്നുള്ളി, കപ്പയും ചേമ്പും ഒക്കെ നമ്മൾ ചേർക്കുന്നത് കൊണ്ട് ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അവിയലിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു പരുവമല്ല, അതിലും കുറച്ചും കൂടെ ഫൈനായിട്ട് അരച്ചെടുക്കണം. എന്നാൽ മഷി പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി. വെജിറ്റബിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ സാമ്പാറിനൊക്കെ കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുന്നില്ലേ, അതിനെക്കാട്ടി കുറച്ചും കൂടെ ചെറിയ രീതിയിലുള്ള കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഞാൻ ഈ ഒരു രീതിയിലാണ് കഷ്ണങ്ങളെല്ലാം ഒന്ന് നുറുക്കിയെടുക്കുന്നത്. ഇതിൽ നമ്മൾ കപ്പയും ചേമ്പും ചേർക്കുന്നതിനോടൊപ്പം കാച്ചിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കും. എനിക്കത് കിട്ടാഞ്ഞത് കൊണ്ടാണ് കാച്ചിൽ ഞാൻ ഒഴിവാക്കിയേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കാച്ചിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ രുചികരം തന്നെയായിരിക്കും ഈ കറി. വെജിറ്റബിൾ അരിഞ്ഞെടുക്കുമ്പോൾ എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചില സമയത്ത് കപ്പയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ചെറുതായിട്ട് കപ്പയൊക്കെ ഒന്ന് നുറുക്കിയിടുന്നതാണ് നല്ലത്. പയറ് ഞാൻ ഒരു വിസിലടുപ്പിച്ച് വേവിച്ചൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിളിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാനായിട്ട് നിൽക്കേണ്ട. ഒരു വിസിലടുപ്പിച്ചാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കഷ്ണങ്ങളിലോട്ട് ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മുഴുവനായിട്ട് അങ്ങ് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ പീസസ് കൂടെ കിട്ടുന്നത് വളരെ ടേസ്റ്റിയാണ്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറുണ്ടല്ലോ, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല.
വൻപയർ വേവിച്ചെടുക്കുമ്പോഴും അങ്ങ് ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകല്ല്, കറക്റ്റായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മൾ കുതിർത്തിട്ട് വേവിക്കുമ്പോൾ ഒറ്റ വിസിൽ അടുപ്പിച്ചാൽ മതി. വെന്തുടഞ്ഞു പോയി കഴിഞ്ഞാൽ കറി അങ്ങ് കണ്ടമാനം അങ്ങ് കുറുകി പോകും. കാരണം കപ്പയൊക്കെ ചേർക്കുന്നതായതുകൊണ്ട് ഓൾറെഡി അത് കുറുകും. പിന്നെ പയറും കൂടെ വെന്ത് പോയാൽ വീണ്ടും അത് കുറുകി പോകത്തതേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ ഈ വൻപയറിന് പകരം കടല ചേർത്ത് കൊടുക്കാറുണ്ട്. അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് വൻപയറിന് പകരം നിങ്ങൾക്ക് കടല ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കടല ചേർത്ത് കൊടുക്കാം. കടല ഇതുപോലെ തന്നെ വേവിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് അരച്ചത് ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി അങ്ങ് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടില്ല, എന്നാൽ അത്യാവശ്യം അരഞ്ഞിട്ടുമുണ്ട് ആ ഒരു രീതിയിൽ. ഇവിടെ നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. കഞ്ഞിക്കൊപ്പവും അതുപോലെ തന്നെ ചോറിനൊപ്പവും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അസ്ത്രത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വ്രതനാളുകളിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. ഇതുവരെ ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. ഇനി സ്റ്റൗ ഓൺ ആക്കിയിട്ട് ആ അരപ്പിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ചെറിയ രീതിയിൽ നമുക്കൊന്ന് ആവി കൊള്ളിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തോട്ടും ആ തേങ്ങയുടെ കൂട്ട് എത്തത്തക്ക രീതിയിൽ തന്നെ ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. തേങ്ങയുടെ കൂട്ട് എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ പയർ വേവിച്ച വെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരുന്നില്ല, ആ ഒരു വെള്ളമാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അസ്ത്രത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇത് നമുക്ക് ചുമ്മാതാണെങ്കിലും കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. ഈവനിങ്ങിലൊക്കെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും എനിക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് Asthram തയ്യാറാക്കിയെടുക്കുന്നത്. ഈ എടുത്ത വെജിറ്റബിളിൻ്റെ കൂട്ടത്തിൽ ചില സ്ഥലത്ത് മത്തങ്ങ ചേർക്കാറുണ്ട്, അതുപോലെ തന്നെ വെള്ളരിക്ക ചേർത്ത് കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേഞ്ചസ് വരുത്തി തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. തേങ്ങയൊക്കെ ഏറെ ചേർത്ത് കൊടുത്താലേ നമ്മുടെ ഈ അസ്ത്രത്തിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് അത്രയും തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് തിളച്ച് കിട്ടണം നമുക്ക്, എന്നാലാണ് ആ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. പയറ് വേവിച്ചെടുത്ത അരക്കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. കപ്പയൊക്കെ ആയതുകൊണ്ട് കുറച്ചും കൂടെ കുറുകി വരും. അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ലൂസാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഈ കറി. ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനകത്തൊന്ന് താളിച്ചും കൂടെ ചേർക്കണം. ഇങ്ങനെ തന്നെ കഴിക്കാൻ ടേസ്റ്റാണ്. താളിച്ചും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തിട്ട് താളിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. 1 ടീസ്പൂൺ അളവിൽ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് ചുമന്നുള്ളി അധികം തന്നെ എടുത്തിട്ടുണ്ട്. ഒരു 7-8 പീസോളം ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറി ലീഫും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചുമന്നുള്ളി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറും കൂടെ വരുമ്പോഴത്തേക്കിനും നമ്മുടെ ഈ അസ്ത്രത്തിന് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം തന്നെ ചുമന്നുള്ളി ചേർത്ത് കൊടുത്തേക്കുന്നത്.
ഉള്ളിയൊക്കെ മൂത്ത് തുടങ്ങാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിന് 2 വറ്റൽമുളക് നുറുക്കിയതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിക്ക് കുറച്ചും കൂടി ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ള് കാശ്മീരി മുളക് പൊടിയുടെ ചേർത്ത് കൊടുത്തിട്ട് ഈ മൂപ്പിച്ച കൂട്ടിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മൺചട്ടിയിലോട്ടൊരു വറവൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് തോന്നും. നമുക്ക് കുക്കറിൽ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ വേവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൺചട്ടിയിലോട്ട് വെള്ളമൊഴിച്ച് വേവിച്ചാലും നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ചും കൂടെ സമയം കൂടുതലെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ചൂട് കഞ്ഞിക്കൊപ്പം ഒരു തവി അസ്ത്രവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പപ്പടമോ അച്ചാറോ ഒന്നും ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മാങ്ങാച്ചാറും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല കിടു കോമ്പിനേഷൻ തന്നെയാണ്. ഈ ഒരു രീതി നിങ്ങൾ തയ്യാറാക്കി കഞ്ഞിയോടൊപ്പം കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും തയ്യാറാക്കാൻ ആഗ്രഹിക്കും. കാരണം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ എടുക്കുന്നുള്ളൂ. മസാല വഴറ്റി സമയം കളയോ അങ്ങനെ ഒന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കപ്പയൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. നമുക്ക് ഈവനിങ്ങിലാണെങ്കിൽ കട്ടൻ ചായക്കൊപ്പം ഇങ്ങനെ കോരി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഒരു തവണ ഒന്ന് തയ്യാറാക്കിയാലേ നിങ്ങൾക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാകുകയുള്ളൂ. അവസാനം നമ്മൾ ഏറെ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർക്കുന്നുണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് കഴിയുമ്പോൾ തന്നെ ആ ഉള്ളിയുടെയൊക്കെ സ്മെല്ലും കൂടെ വരുമ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ അസ്ത്രത്തിന്. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി മസാലക്കൂട്ടൊന്നും ഇതിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഒത്തിരി സ്പൈസി ആയിട്ടും അല്ല ഇത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.